നമസ്കാരം, ഡയൽ 7 മീഡിയയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം അയ്യപ്പ ഭക്തന്മാർ സഞ്ചരിച്ച KSRTC ബസ്സിന് നേരെ പാഞ്ഞെടുക്കുന്ന കൊമ്പനെയും കൊമ്പനെ കണ്ട് തിരിഞ്ഞു പോകുന്ന അയ്യപ്പ ഭക്തരുടെ കാറും നമുക്ക് കാണാം. കൊമ്പന്റെ തൊട്ട് പിന്നാലെ തന്നെ ഫോറസ്റ്റുകാരും ഒപ്പമുണ്ടായിരുന്നു. പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. sabarimal പാതയിൽ പ്ലാപ്പള്ളി പമ്പ റൂട്ടിലാണ് ഈ വ്യത്യസ്തമായ ഒരു കാഴ്ച. വീഡിയോ കണ്ടതിന് ശേഷം മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.
അതിന്റെ പുറകെ ഫോറസ്റ്റുകാരുണ്ട്, ഫോറസ്റ്റുകാരുണ്ട്.
അനങ്ങണ്ട, അനങ്ങണ്ട. അവിടെ കയറിക്കോളൂ. വണ്ടി ഓഫ് ചെയ്യണ്ട, ഓഫ് ചെയ്യണ്ട.
നേരെയാണല്ലോ വരുന്നത്.
വേണ്ട, അനങ്ങാതിരുന്നാ മതി. അങ്ങോട്ട്
ഷട്ടർ അങ്ങ് ഇട്ടേക്കണം.
സ്വാമി.
ഷട്ടർ അങ്ങ് ഇട്ടേക്കണം. ബഹളമൊന്നും വെക്കല്ലേ, ബഹളമൊന്നും വെക്കല്ലേ.
അനങ്ങരുത്, അനങ്ങരുത്.
നേരെയാണല്ലോ വരുന്നത്.
വേണ്ട, അനങ്ങാതിരുന്നാ മതി.
ഷട്ടർ അങ്ങ് ഇട്ടേക്കണം.
സ്വാമി.
ഷട്ടർ അങ്ങ് ഇട്ടേക്കണം. ബഹളമൊന്നും വെക്കല്ലേ, ബഹളമൊന്നും വെക്കല്ലേ.
അനങ്ങരുത്, അനങ്ങരുത്.